കൈകാര്യം ചെയ്തത്. അമേരിക്കൻ ബിസിനസ് കോർപ്പറേഷനുകൾ വഴി എങ്ങനെയാണ് ഈ ഗ്ലോബലിസ്റ്റ് സിൻഡിക്കേറ്റ് റഷ്യയിൽ അധിനിവേശം നടത്തിയത് എന്നും ആ അധിനിവേശത്തെ എങ്ങനെയാണ് നമ്മളെപ്പോലുള്ള സാധാരണ ജനതയെ കമ്മ്യൂണിസ്റ്റ് വിപ്ലവമായി തെറ്റിദ്ധരിപ്പിച്ചത് എന്നും നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ സ്വിറ്റ്സർലാൻഡിൽ കിടക്കുന്ന ലെനിനും ന്യൂയോർക്കിൽ കിടക്കുന്ന ട്രോട്സ്കിക്കും ജർമ്മൻ ഫണ്ടുകൾ ലഭിച്ചു തുടങ്ങി. ന്യൂയോർക്കിലെ അത്യാവശ്യം പ്രീമിയം അപ് മാർക്കറ്റ് ഏരിയയിലെ ഒരു വാടക അപ്പാർട്ട്മെന്റിൽ കുടുംബസമേതം ആർഭാടപൂർണമായ ജീവിതമാണ് ട്രോട്സ്കി നയിച്ചിരുന്നത്. 1910-കളിൽ ട്രോട്സ്കിയുടെ ആ ന്യൂയോർക്ക് അപ്പാർട്ട്മെന്റിൽ ഫ്രിഡ്ജ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളുണ്ടായിരുന്നു. കൃത്യം ഈ കാലഘട്ടത്തിൽ തന്നെ ആഗോള തൊഴിലാളി സർവാധിപത്യം, അതിരുകളില്ലാത്ത ലോകം എന്നൊക്കെയുള്ള ആശയങ്ങളുമായി കമ്മ്യൂണിസം ഉദയം കൊണ്ടത് സ്വാഭാവികമായി തോന്നുന്നുണ്ടോ? അങ്ങനെ സ്ലാവ് ജനതയെ ഉന്മൂലനം ചെയ്യുമ്പോൾ അവർക്ക് പിന്തുണയുമായി റഷ്യ വരാതിരിക്കാൻ ജർമ്മനിയുടെ കയ്യിൽ വന്നു ചേർന്ന ആയുധങ്ങളാണ് റഷ്യയിൽ നിന്ന് നാടുകടത്തപ്പെട്ട ലെനിനും ട്രോട്സ്കിയും. ട്രോട്സ്കിക്ക് അമേരിക്കയിൽ നിന്നും വലിയ പരിശോധനകളില്ലാതെ കപ്പൽ കയറാൻ വേണ്ട അമേരിക്കൻ പാസ്പോർട്ട് ശരിയാക്കി കൊടുക്കാൻ ഇടപെട്ടത് അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റായ വുഡ്രോ വിൽസൺ നേരിട്ടായിരുന്നു. ജപ്പാനിലെ അധോലോക സംഘടനകളെ നിയന്ത്രിച്ചിരുന്ന ബ്ലാക്ക് ഡ്രാഗൺ എന്ന ഒരു സീക്രട്ട് സൊസൈറ്റിക്ക് അക്കാലത്ത് വാൾസ്ട്രീറ്റ് വഴി 250 മില്യൺ ഡോളറിന്റെ ധനസഹായം നൽകിയത് റോക്കഫെല്ലറിന്റെയും JP മോർഗന്റെയും അടുപ്പക്കാരനായിരുന്ന ജേക്കബ് ഹെൻറി ഷെഫ് എന്ന അഷ്കനാസി ജൂതനായിരുന്നു. ആ ഫണ്ടിൽ നിന്ന് നല്ലൊരു ഭാഗം മോട്ടോജിറോ അക്കാഷി എന്ന ജാപ്പനീസ് കേണൽ വഴി റഷ്യൻ കമ്മ്യൂണിസ്റ്റുകൾക്ക് ലഭിച്ചു. 19-ാം നൂറ്റാണ്ട്. മുൻ എപ്പിസോഡുകളിൽ പ്രതിപാദിച്ച ജൂതരായി മതം മാറിയ കസാരിയൻ ഗോത്രജനത അവരുടെ ഗോത്രം തകർത്തതിന്റെ പേരിലുള്ള അടങ്ങാത്ത പകയും പേറി ജീവിക്കുകയാണ്. കസാരിയൻ പിന്മുറക്കാരനായ റോത്ത്ഷീൽഡ് എന്ന ബാങ്കർ ഇംഗ്ലീഷ് സിവിൽ വാർ വഴി ബ്രിട്ടീഷ് രാജാവിന്റെ പരമാധികാരം അവസാനിപ്പിച്ച് പാർലമെന്ററി ഭരണം സ്ഥാപിച്ചു. തന്റെ ബൃഹത്തായ ബാങ്കിംഗ് നെറ്റ്വർക്ക് വഴി ബ്രിട്ടീഷ് ഭരണചക്രം കൈപ്പിടിയിലൊതുക്കി. തുടർന്ന് ഫ്രഞ്ച് വിപ്ലവത്തിന്റെ അവസാനം സംഘർഷത്തിന്റെ ഇരുവശവും ഫണ്ടിംഗ് ചെയ്തുകൊണ്ട് കൗശലപൂർവ്വം ഫ്രാൻസും ഹൈജാക്ക് ചെയ്തു. എന്നാൽ അവരുടെ പ്രധാന ശത്രു അപ്പോഴും ബാക്കിയായിരുന്നു, റഷ്യ. കസാരിയൻ ഗോത്രത്തെ സമ്പൂർണ്ണമായി അടിച്ചമർത്തിയ പ്രധാന രാഷ്ട്രം. അന്ന് റഷ്യയുടെ സഖ്യകക്ഷിയായിരുന്ന ഫ്രാൻസ് കൈപ്പിടിയിൽ ഒതുങ്ങിക്കഴിഞ്ഞു. അടുത്ത സഖ്യകക്ഷി ജർമ്മനിയുടെ ഊഴം ആയിട്ടില്ലായിരുന്നു. അങ്ങനെ ആ 19-ാം നൂറ്റാണ്ടിൽ റോത്ത്ഷീൽഡിന്റെ അനുയായികളും വ്യവസായികളുമായ JP Morgan, JD Rockefeller എന്നിവരെ പോലെയുള്ളവർ ഒരു പദ്ധതിയുമായി രംഗത്ത് വരികയാണ്. അന്നേ വൻ കുത്തകകളായി മാറിക്കഴിഞ്ഞ തങ്ങൾക്ക് എന്തുകൊണ്ട് ഒരു ആഗോള ഒറ്റക്കുത്തക ആയിക്കൂടാ എന്നതായിരുന്നു ആ പദ്ധതിയുടെ പിന്നിലെ ചിന്ത. അപ്പോ എന്താണ് ഈ ആഗോള ഒറ്റക്കുത്തക? അതായത് ലോകത്തെ സർവ്വ മേഖലകളിലും അവരുടെ കമ്പനികൾ മാത്രം. മറ്റു വൻ കമ്പനികൾ മുതൽ ചെറുകിട ഇടത്തരം സ്ഥാപനങ്ങൾ വരെ എല്ലാം ഇല്ലാതാകുന്നു. ലോകമെങ്ങും വ്യാപിച്ചു കിടക്കുന്ന ആ ഒറ്റ കുത്തക അഡ്മിനിസ്റ്റർ ചെയ്യാൻ ഒരു സിംഗിൾ ഗ്ലോബൽ ഗവൺമെന്റ്. ആ ഗ്ലോബൽ ഗവൺമെന്റിന് കീഴിൽ ഭൂലോകം മുഴുവൻ ഒരൊറ്റ രാജ്യം. ലോക ജനത ഒട്ടാകെ ഈ ഒറ്റ കുത്തകയുടെ തൊഴിലാളികളായി ആ ഗ്ലോബൽ ഗവൺമെന്റിന്റെ റേഷൻ വാങ്ങി ജീവിക്കുന്നു. ഈ ഗ്ലോബൽ ഗവൺമെന്റ് എന്ന അഡ്മിനിസ്ട്രിംഗ് ബോഡിക്ക് മേളിൽ ഒരു ഡയറക്ടർ ബോർഡ് പോലെ ഈ ഗ്ലോബലിസ്റ്റ് മുതലാളിമാർ.
ഒന്നുകൂടെ പറയാം, ലോകമാകെ എല്ലാ മേഖലകളിലും ഇവരുടെ മാത്രം കമ്പനികൾ. ആ ഒറ്റ കുത്തക അഡ്മിനിസ്റ്റർ ചെയ്യാനൊരു ഗ്ലോബൽ ഗവൺമെന്റ്, ആ ഗ്ലോബൽ ഗവൺമെന്റിന് മുകളിൽ ഈ ഗ്ലോബലിസ്റ്റ് മുതലാളിമാർ, ലോക ജനത മുഴുവനും അവരുടെ തൊഴിലാളികൾ. ജനം മുഴുവൻ തൊഴിലാളികളാവുമ്പോൾ തൊഴിലാളി വർഗ സർവാധിപത്യമാണെന്നൊക്കെ തോന്നുകയും ചെയ്യും. കൃത്യം ഈ കാലഘട്ടത്തിൽ തന്നെ ആഗോള തൊഴിലാളി സർവാധിപത്യം, അതിരുകളില്ലാത്ത ലോകം എന്നൊക്കെയുള്ള ആശയങ്ങളുമായി കമ്മ്യൂണിസം ഉദയം കൊണ്ടത് സ്വാഭാവികമായി തോന്നുന്നുണ്ടോ? ഈ വീഡിയോ മുഴുവനായി കണ്ടു കഴിയുമ്പോൾ അതിനെക്കുറിച്ചൊരു ഇൻസൈറ്റ് അഥവാ ഉൾക്കാഴ്ച പ്രൊവൈഡ് ചെയ്യാൻ ശ്രമിക്കാം. നോക്കൂ, ഈ ആഗോള ഒറ്റക്കുത്തക ആവണമെങ്കിൽ അടിസ്ഥാനപരമായി എന്താണ് വേണ്ടത്? രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, മീൻസ് ഓഫ് പ്രൊഡക്ഷൻ അഥവാ ഉൽപാദന ഉപാധികൾ ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന സാമാന്യ ജനതയുടെ നിയന്ത്രണത്തിൽ നിന്ന് പിടിച്ചെടുക്കണം. ജനം സ്വന്തം നിലയ്ക്ക് ഒന്നും തന്നെ ഉൽപ്പാദിപ്പിക്കരുത്. ആ മീൻസ് ഓഫ് പ്രൊഡക്ഷൻ പൂർണ്ണമായും ഈ കുത്തകകളുടെ മാത്രം നിയന്ത്രണത്തിൽ കൊണ്ടുവരണം. അതെങ്ങനെ കൊണ്ടുവരും? ലോകം മുഴുവൻ അതിർത്തികളില്ലാത്ത ഒരൊറ്റ രാജ്യമായി മാറണം. അവിടെ ഒരു ഗ്ലോബൽ ഗവൺമെന്റ് എസ്റ്റാബ്ലിഷ് ചെയ്ത് സർവ്വ ഉൽപാദന ഉപാധികളും ആ ഗ്ലോബൽ ഗവൺമെന്റിന്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവരണം. അതിനുശേഷം ലോക ജനത ഒരിക്കലും സംരംഭകരാവാത്ത തരത്തിലുള്ള സാമൂഹിക ക്രമം അടിച്ചേൽപ്പിക്കണം. അവർ തൊഴിലാളികൾ മാത്രമായി അവശേഷിക്കണം. എന്ന് വെച്ചാൽ അത് തന്നെ, തൊഴിലാളി വർഗ സർവാധിപത്യം വന്നെന്ന് തൊഴിലാളികൾ മാത്രമായി തീർന്ന ആ ലോക ജനതയ്ക്ക് തോന്നണം. തൊഴിലാളിയാവുന്നതാണ് ശ്രേഷ്ഠമെന്നും സംരംഭകൻ ചൂഷകനാണ് എന്നും ജനം വിശ്വസിക്കണം. ഇനി രണ്ടാമത്, എല്ലാ പ്രകൃതി വിഭവങ്ങളിലും സാമാന്യ ജനത്തിന് അവകാശമില്ലാതാവണം. അതിനെന്ത് വേണം? സ്വകാര്യ സമ്പത്ത് അഥവാ പ്രൈവറ്റ് പ്രോപ്പർട്ടി ഇല്ലാതാവണം. ഇൻഹെറിറ്റൻസ് അഥവാ പാരമ്പര്യ സ്വത്തുക്കളും അവകാശങ്ങളും നേരത്തെ പറഞ്ഞ ആ ഗ്ലോബൽ ഗവൺമെന്റ് പിടിച്ചെടുത്ത് ദേശസാൽക്കരിക്കണം. അതുവഴി ഭൂലോകത്തെ സർവ്വ വിഭവങ്ങളും ആ ഗ്ലോബൽ ഗവൺമെന്റിന് മുകളിലിരിക്കുന്ന ആദ്യം പറഞ്ഞ റോക്കഫെല്ലറിനെയും JP മോർഗനെയും പോലുള്ളവരുടെ ആ ഒരു സഖ്യത്തിന്റെയും അവരുടെ ഉടയോനായ റോത്ത്ഷീൽഡിന്റെയും കാൽക്കൽ ചെന്ന് ചേരണം. അവിടുന്ന് അങ്ങോട്ട് ലോക ജനത ഉയരാൻ അവസരങ്ങളില്ലാതെ ജീവിക്കാൻ ഈ ഗ്ലോബലിസ്റ്റ് കുത്തകകളുടെ സ്വകാര്യ സ്വത്തായ സ്റ്റേറ്റ് തരുന്ന റേഷൻ വാങ്ങി ജീവിച്ചുകൊള്ളണം. ഇതായിരുന്നു പദ്ധതി. ഈ ലക്ഷ്യം നടപ്പാക്കാൻ ആ ഗ്ലോബലിസ്റ്റ് കുത്തകകൾ ആദ്യം തെരഞ്ഞെടുത്ത പരീക്ഷണശാലയായിരുന്നു റഷ്യ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനാകുമോ? ആ പരീക്ഷണത്തിന്റെ പേരാണ് റഷ്യൻ വിപ്ലവം. എന്തുകൊണ്ട് ആദ്യം റഷ്യ തെരഞ്ഞെടുത്തു എന്നതിന്റെ ഉത്തരം നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിരുന്നു. പഴയ കസാരിയൻ കൊള്ളഗോത്രത്തെ ഛിന്ന ഭിന്നമാക്കി കളഞ്ഞതിന്റെ നീറുന്ന പക. റഷ്യയിൽ കമ്മ്യൂണിസ്റ്റുകളെ വെച്ചുകൊണ്ട് അധിനിവേശം നടത്താനുള്ള ഈ ഗൂഢപദ്ധതിക്ക് ചുക്കാൻ പിടിച്ചത് സാക്ഷാൽ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് തന്നെയാണ്. അമേരിക്കൻ വാൾസ്ട്രീറ്റ് ആണ് ഫണ്ടിങ്ങും നടപ്പാക്കലും കൈകാര്യം ചെയ്തത്. അമേരിക്കൻ ബിസിനസ് കോർപ്പറേഷനുകൾ വഴി എങ്ങനെയാണ് ഈ ഗ്ലോബലിസ്റ്റ് സിൻഡിക്കേറ്റ് റഷ്യയിൽ അധിനിവേശം നടത്തിയത് എന്നും ആ അധിനിവേശത്തെ എങ്ങനെയാണ് നമ്മളെപ്പോലുള്ള സാധാരണ ജനതയെ കമ്മ്യൂണിസ്റ്റ് വിപ്ലവമായി തെറ്റിദ്ധരിപ്പിച്ചത് എന്നും നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. വിശദമായി തന്നെ പറയാം. റഷ്യൻ വിപ്ലവം തുടങ്ങുന്നത് ലെനിന്റെ ബോൾഷെവിക്കുകൾ കലാപമുണ്ടാക്കി തുടങ്ങിയപ്പോൾ മുതലല്ല. 19-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പാദത്തിൽ തന്നെ, അതായത് ഫ്രഞ്ച് വിപ്ലവത്തിന് പിന്നാലെ മാർക്സിന്റെ മാനിഫെസ്റ്റോ ഉണ്ടാവുന്നതിന് മുന്നേ തന്നെ റഷ്യയിൽ സാർ ഭരണത്തിനെതിരെ കലാപങ്ങൾ അരങ്ങേറി തുടങ്ങിയിരുന്നു. 1825-ലെ ഡിസംബറിസ്റ്റ് കലാപമാണ് അതിൽ ആദ്യത്തെ കലാപം. ഈ കലാപം അമ്പെ പരാജയപ്പെട്ടെങ്കിലും അതിനുശേഷം വലിയ തോതിൽ വിധ്വംസക ശക്തികളും തീവ്രവാദ സംഘടനകളും റഷ്യയിൽ വളരാൻ തുടങ്ങി.
അത്തരത്തിലൊരു സംഘത്തിന്റെ ആക്രമണത്തിൽ 1881-ൽ അന്നത്തെ സാർ ചക്രവർത്തി കൊല്ലപ്പെട്ടെങ്കിലും അദ്ദേഹത്തിന്റെ അനന്തരാവകാശി നിക്കോളാസ് രണ്ടാമന്റെ ഭരണത്തിൽ സാർ രാജവംശം തുടർന്നു. പിന്നീട് 1905-ൽ റഷ്യ ജപ്പാനോടുള്ള ഒരു യുദ്ധം പരാജയപ്പെട്ട അവസരത്തിൽ റഷ്യൻ കമ്മ്യൂണിസ്റ്റുകൾ കലാപം അഴിച്ചുവിട്ടു. ജപ്പാനിലെ അധോലോക സംഘടനകളെ നിയന്ത്രിച്ചിരുന്ന ബ്ലാക്ക് ഡ്രാഗൺ എന്ന ഒരു സീക്രട്ട് സൊസൈറ്റിക്ക് അക്കാലത്ത് വാൾസ്ട്രീറ്റ് വഴി $250 മില്യൺ-ന്റെ ധനസഹായം നൽകിയത് റോക്കഫെല്ലറിന്റെയും ജെപി മോർഗന്റെയും അടുപ്പക്കാരനായിരുന്ന ജേക്കബ് ഹെൻറി ഷെഫ് എന്ന അഷ്കനാസി ജൂതനായിരുന്നു. ആ ഫണ്ടിൽ നിന്ന് നല്ലൊരു ഭാഗം മോട്ടോജിറോ അക്കാഷി എന്ന ജാപ്പനീസ് കേണൽ വഴി റഷ്യൻ കമ്മ്യൂണിസ്റ്റുകൾക്ക് ലഭിച്ചു. ഈ കാശ് വാങ്ങി കലാപങ്ങൾ നടത്തിയ ഒരു പ്രധാന തൊഴിലാളി വർഗ സംഘടനയായിരുന്നു Russian Social Democratic Labour Party. ഈ പാർട്ടിയിലെ രണ്ട് ഗ്രൂപ്പുകളായിരുന്നു നമ്മുടെ ലെനിന്റെ ബോൾഷെവിക്കുകളും ട്രോട്സ്കിയുടെ മെൻഷെവിക്കുകളും. ജപ്പാൻ വഴി വന്ന ഈ അമേരിക്കൻ ഡോളർ കൊണ്ട് നടത്തിയ 1905-ലെ കലാപത്തിന് ശേഷമാണ് റഷ്യയിൽ ഇത്തരം തൊഴിലാളി പ്രസ്ഥാനങ്ങൾ ശക്തിപ്പെട്ടു തുടങ്ങിയത്. അതായത്, ലെനിന്റെ ബോൾഷെവിക് വിപ്ലവം എന്നറിയപ്പെടുന്ന റഷ്യൻ വിപ്ലവം നടത്തിയ പ്രസ്ഥാനം ശക്തിപ്പെട്ടതുപോലും ജാപ്പനീസ് ഗൂഢസംഘം വഴി കിട്ടിയ അമേരിക്കൻ ഫണ്ട് കൊണ്ടാണ് എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. കാരണം അതിനു മുന്നേ ബാങ്കുകൾ കൊള്ളയടിക്കലും കൂലിക്ക് കൊലപാതകങ്ങൾ നടത്തുകയും ചെയ്തിരുന്ന ഒരു കേവല തീവ്രവാദ സംഘം മാത്രമായിരുന്നു ലെനിന്റെ ബോൾഷെവിക് പാർട്ടി. അന്ന് ആ സംഘത്തിലെ ലെനിന്റെ വലം കൈയായിരുന്നു ജോസഫ് സ്റ്റാലിൻ. എന്തായാലും 1905-ലെ കലാപം സാർ നിക്കോളാസ് രണ്ടാമൻ അടിച്ചമർത്തി. നേതാക്കളായ ലെനിനും ട്രോട്സ്കിയും നാടുകടത്തപ്പെട്ടു. ലെനിൻ സ്വിറ്റ്സർലൻഡിലും ട്രോട്സ്കി കറങ്ങിത്തിരിഞ്ഞ് ന്യൂയോർക്കിലും എത്തിപ്പെട്ടു. ഇതിനെല്ലാം മുന്നേ തന്നെ അമേരിക്കൻ വാൾസ്ട്രീറ്റ് റഷ്യക്കെതിരെ പ്രൊപ്പഗാൻഡ യുദ്ധം ആരംഭിച്ചിരുന്നു. തങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത രാജ്യങ്ങളിലെല്ലാം മനുഷ്യാവകാശ ലംഘനങ്ങൾ നടക്കുന്നു എന്ന തരത്തിലുള്ള പ്രചാരണ യുദ്ധം അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അക്കാലത്ത് റഷ്യക്കെതിരെയും അവർ പ്രയോഗിച്ചത് ഇതേ പ്രൊപ്പഗാൻഡയാണ്. ഈ പ്രൊപ്പഗാൻഡ നടപ്പാക്കാൻ വാൾസ്ട്രീറ്റ് ഫണ്ടിങ്ങിൽ Society of the Friends of Russian Freedom എന്നൊരു സംഘടന അമേരിക്കയിൽ രൂപം കൊണ്ടു. അവർ സാർ ഭരണത്തെക്കുറിച്ച് ഇല്ലാത്തതും ഉള്ളതിനെ പെരുപ്പിച്ചുകൊണ്ടുമുള്ളതായ വാർത്തകൾ പ്രചരിപ്പിച്ചു. ഇന്നും അമേരിക്കൻ കുപ്രചാരണങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്ന വാൾസ്ട്രീറ്റ് ജേർണൽ എന്ന പത്രം ആരംഭിക്കുന്നതും ആ കാലഘട്ടത്തിലാണ്, 1889 ജൂലൈ 8-ന്. വ്യവസായവൽക്കരണം വഴി കാർഷിക സമൂഹമായിരുന്ന റഷ്യൻ ജനതയെ വ്യാവസായിക തൊഴിലാളികളാക്കി മാറ്റിയാലേ നേരത്തെ പറഞ്ഞ സ്വകാര്യ സ്വത്തും സംരംഭകത്വവും ഇല്ലാത്ത ഗ്ലോബലിസ്റ്റ് കുത്തകകളുടെ പദ്ധതി യാഥാർത്ഥ്യമാകൂ എന്നതുകൊണ്ടും നിർബാധം അമേരിക്കൻ ഫണ്ടിംഗ് ലഭിച്ചുകൊണ്ടിരുന്നതുകൊണ്ടും റഷ്യൻ കമ്മ്യൂണിസ്റ്റുകൾ ഈ ഡീപ് സ്റ്റേറ്റ് ഇടപെടലുകളെയും വാൾസ്ട്രീറ്റ് കുപ്രചാരണത്തെയും സർവാത്മന പിന്തുണച്ചു. ഇതേസമയം യൂറോപ്പിൽ ജർമ്മനിക്കും ഓസ്ട്രിയ ഹംഗറിക്കും ഓട്ടോമാൻ സാമ്രാജ്യത്തിനും ഇടയിൽ കിടന്നിരുന്ന ബാൽക്കൻ പ്രദേശങ്ങളിലെ സ്ലാവ് ജനതയ്ക്കിടയിൽ ദേശീയ വികാരം ആളിക്കത്തി തുടങ്ങിയിരുന്നു. യൂറോപ്യൻ ജനത ഈ സ്ലാവുകളെ നീചവർഗമായി കണ്ട് നൂറ്റാണ്ടുകളായി കടുത്ത വിവേചനം തുടർന്നതായിരുന്നു പ്രധാന കാരണം. റഷ്യൻ ജനതയും സ്ലാവ് വംശജർ ആയതുകൊണ്ട് അവരുടെ സ്വാഭാവിക പിന്തുണ ഇവർക്കുണ്ടായിരുന്നു. സെർബിയ കേന്ദ്രമാക്കി ബാൽക്കൻ പ്രദേശത്ത് ഒരു സ്ലാവ് രാഷ്ട്രം രൂപീകരിക്കുക എന്ന ഇവരുടെ ആവശ്യത്തെ തരിമ്പും അംഗീകരിക്കാൻ ജർമ്മനിയും ഓസ്ട്രിയ ഹംഗറിയും തയ്യാറല്ലായിരുന്നു. സ്ലാവ് ജനതയെ ഒന്നാകെ ഉന്മൂലനം ചെയ്യാൻ ജർമ്മനിയും ഓസ്ട്രിയ ഹംഗറിയും അവസരം കാത്തിരുന്നു.
അങ്ങനെ സ്ലാവ് ജനതയെ ഉന്മൂലനം ചെയ്യുമ്പോൾ അവർക്ക് പിന്തുണയുമായി റഷ്യ വരാതിരിക്കാൻ ജർമ്മനിയുടെ കയ്യിൽ വന്നു ചേർന്ന ആയുധങ്ങളാണ് റഷ്യയിൽ നിന്ന് നാടുകടത്തപ്പെട്ട ലെനിനും ട്രോട്സ്കിയും. ഈ രണ്ടുപേർക്കും അവരുടെ ബോൾഷെവിക് മെൻഷെവിക് പ്രസ്ഥാനങ്ങൾക്കും ഫണ്ടിംഗ് നൽകിയാൽ റഷ്യയിൽ കലാപങ്ങൾ ഉണ്ടാക്കാമെന്നും അങ്ങനെ റഷ്യയെ ഉള്ളിൽ നിന്നും തകർക്കാമെന്നും ജർമ്മനി പദ്ധതിയിട്ടു. അങ്ങനെ സ്വിറ്റ്സർലാൻഡിൽ കിടക്കുന്ന ലെനിനും ന്യൂയോർക്കിൽ കിടക്കുന്ന ട്രോട്സ്കിക്കും ജർമ്മൻ ഫണ്ടുകൾ ലഭിച്ചു തുടങ്ങി. ന്യൂയോർക്കിലെ അത്യാവശ്യം പ്രീമിയം അപ് മാർക്കറ്റ് ഏരിയയിലെ ഒരു വാടക അപ്പാർട്ട്മെന്റിൽ കുടുംബസമേതം ആർഭാടപൂർണമായ ജീവിതമാണ് ട്രോട്സ്കി നയിച്ചിരുന്നത്. 1910കളിൽ ട്രോട്സ്കിയുടെ ആ ന്യൂയോർക്ക് അപ്പാർട്ട്മെന്റിൽ ഫ്രിഡ്ജ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളുണ്ടായിരുന്നു. ആഴ്ചയിൽ ഒരിക്കൽ മക്കളെയും കൂട്ടി അദ്ദേഹം ലിമോസിൻ സവാരികൾ നടത്തിയിരുന്നു. ന്യൂയോർക്കിൽ അദ്ദേഹത്തിന് ആകെയുണ്ടായിരുന്ന വരുമാനം ചില കമ്മ്യൂണിസ്റ്റ് പ്രസിദ്ധീകരണങ്ങളിലെ കോളമെഴുത്തും ചില്ലറ പ്രസംഗങ്ങളും മാത്രമായിരുന്നു എന്നോർക്കണം. പോരാത്ത പണം വന്നത് ജർമ്മനിയിൽ നിന്നായിരുന്നു. അങ്ങനെ ലെനിനെയും ട്രോട്സ്കിയെയും അസ്ഥിരത സൃഷ്ടിക്കാനായി റഷ്യയിൽ തിരിച്ചെത്തിക്കാനുള്ള കരുനീക്കങ്ങൾ തുടങ്ങി. അക്കാലത്ത് റഷ്യയിൽ നിലനിന്നിരുന്ന അരക്ഷിതാവസ്ഥ മൂലം റഷ്യൻ വിസയ്ക്ക് കടുത്ത നിയന്ത്രണങ്ങളുണ്ടായിരുന്നു. എല്ലാ തുറമുഖങ്ങളിലും റഷ്യൻ വിപ്ലവകാരികളെ പിടികൂടാനായി കടുത്ത പരിശോധനകളും നിയന്ത്രണങ്ങളും ഉണ്ടായിരുന്നു. ആ സമയത്ത് ഒരു പാസ്പോർട്ട് പോലും ഇല്ലാതെയാണ് ട്രോട്സ്കി ന്യൂയോർക്കിലും ലെനിൻ സ്വിറ്റ്സർലാൻഡിലും എത്തിയത്. എന്നാൽ അവർക്ക് അവിടങ്ങളിൽ നിന്ന് തിരികെ റഷ്യയിൽ എത്തിച്ചേരാൻ ആവശ്യമായ എല്ലാ ട്രാവൽ ഡോക്യുമെന്റുകളും ശരിയാക്കി കൊടുക്കപ്പെട്ടു. ട്രോട്സ്കിക്ക് അമേരിക്കയിൽ നിന്നും വലിയ പരിശോധനകളില്ലാതെ കപ്പൽ കയറാൻ വേണ്ട അമേരിക്കൻ പാസ്പോർട്ട് ശരിയാക്കി കൊടുക്കാൻ ഇടപെട്ടത് അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റായ വുഡ്രോ വിൽസൺ നേരിട്ടായിരുന്നു. അതിൽ നിന്ന് തന്നെ റഷ്യയിലെ കമ്മ്യൂണിസ്റ്റ് വിപ്ലവത്തിന് പിന്നിലെ അമേരിക്കൻ താല്പര്യങ്ങൾ വ്യക്തമാണല്ലോ. തീർന്നില്ല. ട്രോട്സ്കി അമേരിക്കയിൽ നിന്ന് ക്രിസ്ത്യാനോ ഫോർഡ് എന്ന കപ്പൽ കയറുമ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ അന്നത്തെ $10,000 ക്യാഷ് ഉണ്ടായിരുന്നു. കള്ളപ്പണ ചാനൽ വഴി ജർമ്മനിയിൽ നിന്ന് എത്തിച്ചേർന്ന ഫണ്ടായിരുന്നു അത്. അമേരിക്കയിൽ നിന്ന് വിട്ട ട്രോട്സ്കി തുടർന്ന് കാനഡയുടെ പോർട്ടിൽ ഈ ക്യാഷോടുകൂടി പിടിയിലാകുന്നുണ്ട്. അന്ന് കാനഡ ബ്രിട്ടീഷ് കോളനി ആയിരുന്നല്ലോ. അവിടെ നിന്ന് ട്രോട്സ്കിയെ മോചിപ്പിക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്തുന്നത് ബ്രിട്ടീഷ് അധികൃതരാണ്. ബ്രിട്ടനിൽ നിന്ന് നേരിട്ട് ടെലഗ്രാം സന്ദേശം ലഭിച്ച ശേഷമാണ് ട്രോട്സ്കി മോചിപ്പിക്കപ്പെടുന്നതും അവിടെ നിന്ന് യൂറോപ്പിലേക്ക് കടൽ കടക്കുന്നതും. സ്വീഡനിൽ കപ്പലിറങ്ങിയ ട്രോട്സ്കിയും സ്വിറ്റ്സർലൻഡിലുള്ള ലെനിനും ട്രെയിനുകളിൽ മോസ്കോയിലേക്ക് തിരിച്ചു. അവർക്ക് വേണ്ട ട്രാൻസിറ്റ് വിസകളും റഷ്യയിൽ ചെന്നിറങ്ങാൻ വേണ്ട എൻട്രി വിസയും നേരത്തെ തന്നെ ജർമ്മൻ അമേരിക്കൻ ഏജന്റുകൾ റെഡിയാക്കി വെച്ചിരുന്നു. എന്നാൽ ലെനിനും ട്രോട്സ്കിയും റഷ്യയിൽ എത്തുന്നതിന് 7 മാസങ്ങൾക്ക് മുന്നേ റഷ്യൻ സോഷ്യലിസ്റ്റുകൾ അട്ടിമറി നടത്തി ഭരണം പിടിച്ചു കഴിഞ്ഞിരുന്നു. അതായത് റഷ്യയിൽ സാർ രാജഭരണം അവസാനിച്ചിരുന്നു, ജനാധിപത്യം നിലവിൽ വന്നിരുന്നു. എന്നിട്ടും എന്തിനു വേണ്ടിയാണ് ഇത്രയും രക്തരൂക്ഷിതമായ ഒരു കലാപം ലെനിനും ട്രോട്സ്കിയും അഴിച്ചുവിട്ടത് എന്നതിന് രണ്ടുത്തരങ്ങളാണുള്ളത്. രണ്ടും പക്ഷേ കമ്മ്യൂണിസം അല്ല. ഒന്ന്, ജർമ്മനിയുടെയും ഓസ്ട്രിയ ഹംഗറിയുടെയും സ്ലാവ് ജനതയെ അടിച്ചമർത്താനുള്ള പദ്ധതിക്ക് തടസ്സം നിൽക്കാൻ റഷ്യക്ക് കരുത്തുണ്ടാവരുത്. രണ്ട്, അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിന് പിന്നിലെ കസാരിയൻ മാഫിയയ്ക്ക് തങ്ങളുടെ ഗോത്രം തകർത്ത റഷ്യയോടുള്ള നൂറ്റാണ്ടുകളുടെ പക.
തുടർന്ന് അതേ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് കമ്മ്യൂണിസ്റ്റുകൾ ഭരിക്കുന്ന സോവിയറ്റ് യൂണിയനിൽ നിന്ന് നിർബാധം കൊള്ളയടിച്ച പ്രകൃതി വിഭവങ്ങൾ ആ പകപോക്കലിന്റെ രണ്ടാം ഘട്ടം മാത്രമായിരുന്നു. എന്തായാലും റഷ്യയിൽ കലാപം അഴിച്ചുവിട്ട ലെനിൻ ട്രോട്സ്കി സഖ്യത്തിന് നിർബാധം ജർമ്മൻ, അമേരിക്കൻ ഫണ്ടുകൾ ഒഴുകിച്ചെന്നു. ഇതിൽ അമേരിക്കയിൽ നിന്നൊഴുകിയ ബില്യൺ കണക്കിന് ഡോളറുകൾക്ക് ഇന്നും പഴയ അമേരിക്കൻ ഭരണരേഖകളിൽ കണക്കുകളുണ്ട്. ഇത്തരത്തിൽ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് വാൾസ്ട്രീറ്റ് വഴി റഷ്യൻ വിപ്ലവകാരികൾക്ക് നൽകിയ ഫണ്ടിങ്ങിന്റെ വ്യാപ്തി കണ്ടാൽ ഏതൊരാളും അത്ഭുതപ്പെട്ടു പോകും. സോവിയറ്റ് യൂണിയന്റെ ബദ്ധശത്രുവായ അമേരിക്ക തന്നെയാണോ അതേ സോവിയറ്റ് യൂണിയന്റെ സ്ഥാപനത്തിനും അതിനുശേഷവും ഈ ബില്യൺ കണക്കിന് ഡോളർ അങ്ങോട്ട് ഒഴുക്കിയത് എന്ന് വിശ്വാസം വരാൻ അല്പം ബുദ്ധിമുട്ടാണ്. എന്നാൽ സത്യം അതാണ്. അന്താരാഷ്ട്ര പൊളിറ്റിക്കൽ ക്യാപിറ്റലിസ്റ്റുകൾക്കും അന്താരാഷ്ട്ര പൊളിറ്റിക്കൽ കമ്മ്യൂണിസ്റ്റുകൾക്കും ഇടയിൽ എക്കാലവും നിലനിന്നിട്ടുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ ജീവിക്കുന്ന തെളിവുകളാണ് ഈ കണക്കുകൾ. സർവോപരി കമ്മ്യൂണിസം അമേരിക്കൻ സാമ്രാജ്യത്വ അധിനിവേശത്തിന്റെ ശത്രുവല്ല, മറിച്ച് അതിന്റെ ഒരു ഉപകരണമാണ് എന്ന് തെളിയിക്കുന്നതും ഈ കണക്കുകളാണ്. ആ കണക്കുകൾ പൂർണ്ണമായും ഇങ്ങനെ ഒരു എപ്പിസോഡിൽ വിവരിക്കുന്നത് അസാധ്യമാണ്. അത്രയ്ക്കധികമാണ് സോവിയറ്റ് യൂണിയനും സോവിയറ്റ് കമ്മ്യൂണിസ്റ്റുകൾക്കും കിട്ടിയ അമേരിക്കൻ ഫണ്ടിങ്. അതിനാൽ പ്രധാനപ്പെട്ട ഏതാനും ഡാറ്റകൾ ഷെയർ ചെയ്യാം. കാര്യം മനസ്സിലാവാൻ അത്രയും മതിയാവും. വിപ്ലവത്തിന് ശേഷം ലെനിന്റെയും ബോൾഷെവിക്കുകളുടെയും തണലിൽ അമേരിക്കൻ വാൾസ്ട്രീറ്റ് കോർപ്പറേഷനുകൾ റഷ്യ കൊള്ളയടിക്കാൻ അരയും തലയും മുറുക്കി ഇറങ്ങിത്തിരിച്ചു. സോവിയറ്റ് യൂണിയനും ബോൾഷെവിക്കുകൾക്കും കൈനിറയെ പണം മാത്രമല്ല, അമേരിക്കൻ സാങ്കേതിക വിദ്യയും അവർ എത്തിച്ചു നൽകി. ഈ ബോൾഷെവിക് കലാപത്തിന് മുമ്പ് റോക്കഫെല്ലറിന്റെ സ്റ്റാൻഡേർഡ് ഓയിൽ എന്ന എണ്ണ കമ്പനിക്ക് ഏറ്റവും വലിയ വെല്ലുവിളി റഷ്യൻ എണ്ണയായിരുന്നു. ലെനിന്റെ കീഴിൽ ബോൾഷെവിക്കുകൾ ഭരണം പിടിച്ചതോടെ സ്റ്റാൻഡേർഡ് ഓയിലിന്റെ ആ വെല്ലുവിളി ഇല്ലാതായി. 1926-ൽ ഈ സ്റ്റാൻഡേർഡ് ഓയിലും അവരുടെ ഒരു സബ്സിഡിയറിയായ വാക്വം ഓയിൽ എന്ന കമ്പനിയും ചേർന്ന് സോവിയറ്റ് എണ്ണ മൊത്തമായി എടുത്ത് യൂറോപ്യൻ മാർക്കറ്റിൽ വിൽക്കാൻ തുടങ്ങി. ഇതിന് പ്രത്യുപകാരമായി റോക്കഫെല്ലർ ബോൾഷെവിക് വിപ്ലവകാരികൾക്ക് ഉപാധികളില്ലാതെ $75 മില്യൺ ലോൺ കൊടുത്തു. ഓർക്കണം, സ്വന്തം സോവിയറ്റ് യൂണിയനിലെ എണ്ണ നിക്ഷേപം റോക്കഫെല്ലർ എന്ന വാൾസ്ട്രീറ്റ് കോർപ്പറേറ്റിന് തീരെഴുതി കൊടുത്ത് $75 മില്യൺ എണ്ണി വാങ്ങിയ ലെനിനെയാണ് നമ്മൾ വിപ്ലവകാരി എന്ന് വിളിച്ചത്. ഇനി ഈ സ്റ്റാൻഡേർഡ് ഓയിൽ കോർപ്പറേഷൻ എവിടെയെല്ലാം പോകുന്നുണ്ടോ അവിടെയെല്ലാം പിന്നാലെ ചെന്നെത്തുന്ന മറ്റൊരു കമ്പനിയുണ്ട്, ചേസ് നാഷണൽ ബാങ്ക്. കമ്മ്യൂണിസ്റ്റ് ബോൾഷെവിക്കുകൾക്ക് കീഴിലുള്ള സോവിയറ്റ് യൂണിയനും അമേരിക്കയും തമ്മിലുള്ള സുഗമമായ വ്യാപാര ബന്ധത്തിന് വേണ്ടി 1922-ൽ American Russian Chamber of Commerce സ്ഥാപിച്ചത് ഈ ചേസ് നാഷണൽ ബാങ്കിന്റെ കാർമ്മികത്വത്തിലാണ്. 1928-ൽ റോക്കഫെല്ലർ ഫൗണ്ടേഷനും ഈ ചേസ് നാഷണൽ ബാങ്കും ചേർന്ന് അമേരിക്കയിൽ ബോൾഷെവിക് ബോണ്ടുകൾ വിറ്റ് ഈ സോവിയറ്റ് കമ്മ്യൂണിസ്റ്റുകൾക്ക് വീണ്ടും ഫണ്ട് റൈസ് ചെയ്ത് കൊടുത്തു. ഇതേ റോക്കഫെല്ലർ ഫൗണ്ടേഷനാണ് നമ്മുടെ കോൺഗ്രസിന്റെ സാം പിട്രോഡയുടെ എൻജിഒ ഉൾപ്പെടെ പല ഔട്ട്ഫിറ്റുകൾക്കും ഇന്ന് ഫണ്ട് ചെയ്യുന്നത്. വൻ തുകയുടെ അമേരിക്കൻ ട്രഷറി ഫണ്ടുകൾ ന്യൂയോർക്കിലെ ഗൊസ്തോർഗ് എന്ന സോവിയറ്റ് കമ്പനി വഴിയും State Bank of USSR വഴിയും സോവിയറ്റ് യൂണിയനിലേക്ക് കടത്തിയെന്ന് പ്രസ്താവിച്ചതും അന്വേഷണം ആവശ്യപ്പെട്ടതും അക്കാലത്തെ അമേരിക്കൻ ഹൗസ് ബാങ്കിംഗ് കമ്മിറ്റി ചെയർമാനായ ലൂയിസ് മക്ഫാഡൻ ആണ്.
അക്കാലത്തെ ഏതാണ്ട് 90 ബില്യൺ ഡോളറാണ് അമേരിക്ക വാർഷിക പ്രതിരോധ ബഡ്ജറ്റിനും ബഹിരാകാശ ഗവേഷണത്തിനും വേണ്ടി ചെലവഴിച്ചിരുന്നത്. എന്നാൽ ഏതാണ്ട് അത്രയും തന്നെ തുകകൾ വാൾസ്ട്രീറ്റ് കോർപ്പറേഷനുകൾ വഴി സോവിയറ്റ് യൂണിയന്റെ സാങ്കേതിക വിദ്യാ വികസനത്തിനും ബഹിരാകാശ ഗവേഷണത്തിനും വേണ്ടി നിർബാധം ഒഴുകി. എങ്ങനെയാണ് സോവിയറ്റ് യൂണിയൻ പ്രതിരോധ രംഗത്തും ബഹിരാകാശ രംഗത്തും അമേരിക്കയ്ക്കൊപ്പം പിടിച്ചിരുന്നത് എന്നതിന് ഇതിൽ പരം ഒരു തെളിവ് ആവശ്യമുണ്ടോ? സോവിയറ്റ് യൂണിയന്റേതായി ലോകം കണ്ട സാങ്കേതിക വിദ്യാ വികസനങ്ങൾ ഏറെക്കുറെ പൂർണ്ണമായും അമേരിക്കൻ ഫണ്ടിങ്ങിലും അമേരിക്കൻ ടെക്നോളജി ട്രാൻസ്ഫർ വഴിയും സാധ്യമാക്കിയതായിരുന്നു. പിന്നൊന്ന് നെഹ്റു ഇന്ത്യയിലേക്ക് പകർത്തിയ സോവിയറ്റ് യൂണിയന്റെ പഞ്ചവത്സര പദ്ധതികളാണ്. സോവിയറ്റിന്റെ ഒന്നാം പഞ്ചവത്സര പദ്ധതിയിലെ ഏതാണ്ട് എല്ലാ പദ്ധതികളുടെയും കോൺട്രാക്ട് നേടിയത് അമേരിക്കൻ കമ്പനികളായിരുന്നു. തുടർന്നുള്ള പഞ്ചവത്സര പദ്ധതികളും എക്സിക്യൂട്ട് ചെയ്തത് പ്രധാനമായും അമേരിക്കൻ, ബ്രിട്ടീഷ്, ഫ്രഞ്ച്, ജർമ്മൻ കമ്പനികളാണ്. പല പ്രോജക്റ്റുകളിലും ആ പ്രോജക്റ്റിന് ആവശ്യമായ സാങ്കേതിക വിദ്യകളും ഈ യൂറോ അമേരിക്കൻ കമ്പനികൾ തന്നെയാണ് കൊണ്ടുവന്നത്. അമേരിക്ക സോവിയറ്റ് ശീതയുദ്ധം മൂലം ലോകം മുഴുവൻ സാമ്പത്തിക നയതന്ത്ര സമ്മർദ്ദത്തിൽ കഴിഞ്ഞിരുന്ന കാലത്തും അമേരിക്കയിൽ നിന്ന് സോവിയറ്റിലേക്ക് കണ്ടമാനം പണമൊഴുകി. 1964-ൽ സോവിയറ്റ് പ്രസിഡന്റായിരുന്ന നികിത ക്രൂഷ്ചേവ് ഡേവിഡ് റോക്കഫെല്ലറോട് കൂടുതൽ അമേരിക്കൻ വായ്പകളും കൂടുതൽ വ്യാപാര ബന്ധങ്ങളും ആവശ്യപ്പെട്ടതായി രേഖകളുണ്ട്. തുടർന്ന് 1966-ൽ ബ്രഷ്നേവ് റഷ്യൻ പ്രസിഡന്റായിരുന്ന കാലത്ത് അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ലിൻഡൻ ജോൺസൺ കിഴക്കൻ യൂറോപ്പുമായി കൂടുതൽ ചേർന്ന് പ്രവർത്തിക്കണമെന്ന നയം പ്രഖ്യാപിച്ചു. കിഴക്കൻ യൂറോപ്പ് വലിയൊരു ഭാഗം അന്ന് കമ്മ്യൂണിസ്റ്റ് ആധിപത്യത്തിലായിരുന്നല്ലോ. മാത്രമല്ല, കിഴക്കൻ യൂറോപ്പിന്റെ വലിയൊരു ഭാഗം അന്ന് സോവിയറ്റ് തന്നെയായിരുന്നു. ഈ നയത്തിന്റെ ഭാഗമായി ഏതാണ്ട് 400-ൽ പരം സ്ട്രാറ്റജിക് ഉൽപ്പന്നങ്ങൾ അമേരിക്കൻ നോൺ സ്ട്രാറ്റജിക്കായി പ്രഖ്യാപിച്ചു. കയറ്റുമതിക്ക് കടുത്ത നിയന്ത്രണങ്ങളുള്ള ഉൽപ്പന്നങ്ങളെയാണ് സ്ട്രാറ്റജിക് ഉൽപ്പന്നങ്ങൾ എന്ന് വിളിക്കുന്നത്. അമേരിക്കൻ നോൺ സ്ട്രാറ്റജിക് ആക്കിയ 400-ൽ പരം ഉൽപ്പന്നങ്ങൾ ഒരുവിധം എല്ലാം തന്നെ യുദ്ധോപകരണങ്ങളോ ആയുധങ്ങളോ ഉണ്ടാക്കാനുള്ള അസംസ്കൃത വസ്തുക്കളോ ആയിരുന്നു. ഇതുപോലെ അമേരിക്കൻ പൗരന്മാരുടെ നികുതി പണത്തിന്റെ ചെലവിൽ സോവിയറ്റിലേക്ക് പണമൊഴുക്കാനും സോവിയറ്റിൽ നിന്ന് വിഭവങ്ങൾ ഊറ്റാനും വേണ്ടി നിലവിൽ വന്ന മറ്റൊരു ഡീപ് സ്റ്റേറ്റ് പ്രസ്ഥാനമാണ് എക്സ്പോർട്ട് ഇമ്പോർട്ട് ബാങ്ക് എന്ന എക്സിം ബാങ്ക്. ഈ എക്സിം ബാങ്കിന്റെ പ്രവർത്തനം ബഹുരസമാണ്. ഒരു അമേരിക്കൻ എക്സ്പോർട്ടർ എന്തെങ്കിലും ഒരു ഉൽപ്പന്നം സോവിയറ്റിലേക്ക് കയറ്റുമതി ചെയ്യുമ്പോൾ അയാൾ ആദ്യം ഉൽപ്പന്നങ്ങളുടെ ബില്ലുമായി അയാളുടെ അമേരിക്കൻ എക്സിം ബാങ്കിനെ സമീപിക്കുന്നു. ഈ അമേരിക്കൻ ബാങ്ക് ഈ ഉൽപ്പന്നം വാങ്ങുന്ന സോവിയറ്റിലെ ഇറക്കുമതിക്കാരന്റെ എക്സിം ബാങ്കിനെ ബന്ധപ്പെടും. ഇറക്കുമതിക്കാരന്റെ എക്സിം ബാങ്ക് ഇറക്കുമതിക്കാരന് ആ ബില്ലിലെ തുക ലോണായി റിലീസ് ചെയ്യും. ആ പണം ഉടൻ തന്നെ കയറ്റുമതിക്കാരന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുകയും ചെയ്യും. ഇതുവഴി അമേരിക്കൻ കയറ്റുമതിക്കാരന് അധികം വൈകാതെ എളുപ്പത്തിൽ ബില്ല് ക്ലിയർ ചെയ്ത് പണം കിട്ടുന്നു. അതേസമയം സോവിയറ്റിലെ ഇറക്കുമതിക്കാരൻ എടുക്കുന്ന ലോൺ പലപ്പോഴും തിരിച്ചടയ്ക്കപ്പെടാറില്ല. ആ തിരിച്ചടയ്ക്കപ്പെടാത്ത ലോണുകൾ മൂലം പ്രതിസന്ധിയിലാവുന്ന ബാങ്കുകൾ റീക്യാപിറ്റലൈസ് ചെയ്യാൻ വീണ്ടും അമേരിക്കൻ ഫണ്ടിംഗ് നടക്കും. ഇപ്രകാരം വീണ്ടും വൻതുകകൾ അമേരിക്കയിൽ നിന്ന് സോവിയറ്റിലേക്ക് ഒഴുകി. അമേരിക്കയും സോവിയറ്റും തമ്മിൽ ഇപ്പോൾ വെടിപൊട്ടുമെന്ന സാഹചര്യം നിലനിൽക്കുന്ന ശീതയുദ്ധകാലത്താണ് ഇത്രയും നിർലോഭമായ സാമ്പത്തിക പിന്തുണ അമേരിക്ക നൽകിക്കൊണ്ടിരുന്നത്. എന്നാൽ സാമ്പത്തിക പിന്തുണയുടെ കാര്യങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. 1972-ൽ American president Richard Nixon Soviet യൂണിയന് മോസ്റ്റ് ഫേവേർഡ് നേഷൻ എന്ന പദവി നൽകാൻ തീരുമാനിച്ചു. എന്നാൽ ഇസ്രായേലിലേക്ക് താമസം മാറാൻ ആഗ്രഹിച്ച റഷ്യൻ ജൂതന്മാർക്ക് സോവിയറ്റ് യൂണിയൻ അനുമതി നിഷേധിച്ചതിനെതിരെ ഉയർന്ന പ്രതിഷേധം മൂലം നടപ്പായില്ല.
എന്നിട്ടും ഈ പദ്ധതിയുടെ പ്രിവിലേജ് വെച്ചുകൊണ്ട് പല സാമ്പത്തിക പാക്കേജുകളും നിക്സൺ ഭരണകൂടം സോവിയറ്റിന് അനുവദിച്ചു നൽകി. അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച നെഗോഷിയേറ്ററായ ഹെൻറി കിസിംഗറാണ് ഈ ഫണ്ട് ട്രാൻസ്ഫറുകൾ സാധ്യമാക്കിയത്. ഇനി വ്യവസായ മേഖലകൾക്ക് നൽകിയ സാമ്പത്തിക പിന്തുണ ഇതിലും ഭീമമാണ്. അത്തരമൊരു പദ്ധതിയാണ് സോവിയറ്റിലെ കാമ റിവർ പദ്ധതി. റഷ്യയിലെ കാമ നദിയുടെ തീരത്ത് സ്ഥാപിച്ച വൻ ട്രക്ക് ഫാക്ടറി. ഒരു വർഷം 1.5 ലക്ഷം ട്രക്കുകളും അത്ര തന്നെ എഞ്ചിനുകളും നിർമ്മിക്കാൻ ശേഷിയുണ്ടായിരുന്ന ഒരു മെഗാ ഫാക്ടറി ആയിരുന്നു അത്. അക്കാലത്ത് അമേരിക്കയിലെ എല്ലാ ട്രക്ക് ഫാക്ടറികളും ചേർന്നാലും ഇത്രയും പ്രൊഡക്ഷൻ കപ്പാസിറ്റി ഇല്ലായിരുന്നു. പദ്ധതിയേക്കാൾ രസകരം അതിന്റെ ഫണ്ടിങ് ആണ്. അന്നത്തെ $2 മില്യൺ മുതൽ മുടക്ക് വന്ന പദ്ധതിയുടെ വെറും 10%-ആണ് സോവിയറ്റ് യൂണിയൻ വഹിച്ചത്. ബാക്കി 90% റോക്കഫെല്ലറിന്റെയും ജെപി മോർഗന്റെയും നിയന്ത്രണത്തിലുള്ള ചേസ് മാൻഹാട്ടൻ ബാങ്കും നേരത്തെ പറഞ്ഞ എക്സിം ബാങ്കും ചേർന്നാണ് വഹിച്ചത്. ഈ 90%-ത്തിന്റെ തിരിച്ചടവ് ഗ്രേസ് പീരീഡ് ഉൾപ്പെടെ 16.5 വർഷങ്ങൾക്ക് ശേഷം മാത്രം തുടങ്ങിയാൽ മതിയായിരുന്നു. അതും വെറും 6% പലിശയ്ക്ക്. അതായത് 90% പണവും അമേരിക്കൻ കമ്പനികൾ എടുക്കുന്നു, ഫാക്ടറി അമേരിക്കൻ കമ്പനികൾ പണിയുന്നു, ആവശ്യമുള്ള പല അസംസ്കൃത വസ്തുക്കളും അമേരിക്കയിൽ നിന്ന് വരുന്നു, സാങ്കേതിക വിദ്യ അമേരിക്കയിൽ നിന്ന് വരുന്നു. ട്രക്കുകൾ ഉണ്ടാക്കി 16.5 വർഷക്കാലം വിറ്റ് കിട്ടുന്ന കാശിൽ നിന്ന് ഒരാണ തിരിച്ചടയ്ക്കേണ്ട. ഇങ്ങനെയുള്ള പല ലോണുകളും സോവിയറ്റ് യൂണിയൻ തിരിച്ചടച്ചിട്ടുമില്ല. ഇത്തരം നഷ്ടങ്ങൾ പലതും അമേരിക്ക നികത്തിയത് ഡോളർ ഇൻഫ്ലേറ്റ് ചെയ്തുകൊണ്ടാണ്. അതായത് ഡോളർ അച്ചടിച്ചു കൂട്ടും, അതുവഴി ഉണ്ടാകുന്ന പണപ്പെരുപ്പവും വിലക്കയറ്റവും അമേരിക്കൻ ജനതയുടെ ചുമലിൽ വെച്ച് കെട്ടും. തീർന്നില്ല. കാമ റിവർ പ്രോജക്റ്റ് ഒരു തുടക്കം മാത്രമായിരുന്നു. ഇത്തരത്തിൽ നിരവധി പദ്ധതികൾ അമേരിക്കൻ ചെലവിലും അമേരിക്കൻ സാങ്കേതിക വിദ്യ കൊണ്ടും സോവിയറ്റ് യൂണിയനിൽ നടപ്പാക്കപ്പെട്ടു. മോസ്കോയിലെ അന്താരാഷ്ട്ര വ്യാപാര സമുച്ചയത്തിന്റെ നിർമ്മാണത്തിനായി നൽകിയ 36 മില്യൺ ഡോളറിന്റെ വായ്പ ഇത്തരത്തിലൊന്നായിരുന്നു. ഇതിന് തൊട്ടു മുന്നേ സോവിയറ്റിന് 350 മില്യൺ ഡോളറിന്റെ മറ്റൊരു ധനസഹായ പാക്കേജ് അമേരിക്ക നൽകി കഴിഞ്ഞിരുന്നു. ഇതുപോലെ 400 മില്യൺ ഡോളറിന്റെ ഒരു വളം ഫാക്ടറിക്ക് സോവിയറ്റ് യൂണിയൻ വഹിച്ചത് വെറും 40 മില്യൺ ഡോളറാണ്. ബാക്കി 360 മില്യൺ ഡോളറും സാങ്കേതിക വിദ്യയും അമേരിക്കയിൽ നിന്ന് വന്നു. ഇത്തരത്തിൽ എത്രയെത്ര പദ്ധതികൾ അമേരിക്കൻ പണം കൊണ്ട് സോവിയറ്റ് യൂണിയനിൽ നടപ്പാക്കപ്പെട്ടു. അതും ഏറെക്കുറെ പൂർണ്ണമായും അമേരിക്കൻ ഫണ്ടിങ്ങിൽ. ഉദാരമായ വായ്പാ വ്യവസ്ഥകൾ. എന്നിട്ടും പല ലോണുകളും തിരിച്ചടയ്ക്കപ്പെട്ടില്ല. ഈ ഉദാരമായ ഫണ്ടിംഗ് ഇല്ലായിരുന്നെങ്കിൽ 1917-ലെ വിപ്ലവത്തിന് ശേഷം 10 വർഷം പോലും സോവിയറ്റ് യൂണിയൻ നിലനിൽക്കുമായിരുന്നു എന്ന് സംശയമാണ്. എന്തിനു വേണ്ടി അമേരിക്കയും വാൾസ്ട്രീറ്റ് കോർപ്പറേറ്റുകളും ഈ നഷ്ടക്കച്ചവടം നടത്തി? ഒരിക്കലും അതൊരു നഷ്ടക്കച്ചവടമായിരുന്നില്ല. രണ്ട് ഗുണങ്ങളാണ് അവർ ഈ ഭീമമായ ഫണ്ടിങ് കൊണ്ട് നേടിയെടുത്തത്. ഒന്ന്, മുടക്കിയ തുകയുടെ പല പല മടങ്ങ് പ്രകൃതി വിഭവങ്ങൾ അവർ സോവിയറ്റ് യൂണിയനിൽ നിന്നും ഊറ്റിയെടുത്തു. എന്നാൽ അത് ചെറിയൊരു ലാഭമായിരുന്നു. വലിയ ലാഭം മറ്റൊന്നായിരുന്നു: ലോകത്ത് പൊളിറ്റിക്കൽ കമ്മ്യൂണിസത്തിന്റെ സ്ഥാപനം. 1917-ലെ റഷ്യൻ വിപ്ലവവും അതിനുശേഷം ഏതാനും പതിറ്റാണ്ടുകൾ സോവിയറ്റ് യൂണിയൻ ഒരു ലോകശക്തിയായി നിലനിന്നതും കൊണ്ടാണ് ഇന്ന് ലോകത്ത് കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുള്ളത്. അല്ലെങ്കിൽ അന്നേ കുറ്റിയേറ്റ് പോയേനെ. അന്ന് സോവിയറ്റ് യൂണിയൻ ഒരു ലോകശക്തിയായി നിലനിന്നിരുന്നില്ലെങ്കിൽ ഇന്ന് അതിൽ നിന്നും നിയോ ലിബറലിസവും വോക്ക് ലിബറലിസവും ഒന്നും ഉണ്ടാവില്ലായിരുന്നു.
എന്ന് വെച്ചാൽ എന്താണ് മനസ്സിലാക്കേണ്ടത്? പണം മുടക്കി കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയം ഈ ഭൂമിയിൽ വിത്തിട്ട് മുളപ്പിച്ചെടുത്തത് അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് ആണ്. ഒരല്പം പങ്ക് തുടക്കത്തിൽ ജർമ്മൻകാർക്കും ഉണ്ടെന്ന് മാത്രം. അല്ലാതെ മാർക്സിന്റെ മാനിഫെസ്റ്റോ കൊണ്ടോ ചൂഷണങ്ങൾക്കെതിരെ വളരെ സ്വാഭാവികമായി ഉയർന്നു വന്ന പ്രതിരോധങ്ങൾ കൊണ്ടോ ഒന്നുമല്ല പൊളിറ്റിക്കൽ കമ്മ്യൂണിസം ലോകത്ത് നിലവിൽ വന്നത്. അതെ, കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയം അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിന്റെ ഒരു അധിനിവേശ ഉപകരണമാണെന്ന് കരുതുന്നതിൽ യാതൊരു തെറ്റുമില്ല. പൊളിറ്റിക്കൽ കമ്മ്യൂണിസത്തിന്റെ വിത്ത് പാകി മുളപ്പിച്ച ഇതേ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് തന്നെയാണ് പിൽക്കാലത്ത് ജർമ്മനിയിൽ ഹിറ്റ്ലറെയും നാസി പാർട്ടിയെയും പണം മുടക്കി വളർത്തിക്കൊണ്ടുവന്നത്. രണ്ടിനും പിറകിലെ ഉദ്ദേശം ഒന്നു തന്നെയായിരുന്നു, അധിനിവേശം. അതേക്കുറിച്ച് പിന്നീടൊരു എപ്പിസോഡിൽ വിശദമാക്കാം. നമസ്കാരം.